ലഹരിക്കെതിരെ പോരാടാനുള്ള സന്ദേശവുമായി ഭിന്നശേഷി കുട്ടികൾ അവതരിപ്പിച്ച തെരുവു നാടകം ശ്രദ്ധേയമായി. അരുതേ ലഹരി എന്ന പേരിൽ നാടകം അവതരിപ്പിക്കുകയും ലഹരിക്കെതിരെ കുട്ടികൾ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു.
ഒരു സമൂഹമൊന്നാകെ ലഹരിക്കെതിരെ പോരാടുകയാണ്. ഒരു തലമുറയെ കാർന്നു തിന്നുന്ന ലഹരി എന്ന വിപത്തിനെതിരെ ബോധവൽക്കരണവുമായി അവരും എത്തി. അരുതേ ലഹരി എന്ന തെരുവു നാടകവുമായി ഭിന്നശേഷി കൂട്ടുകാർ ഒരുമിച്ച് കൂടിയത് സെക്രട്ടേറിയറ്റ് നടയിലാണ്.
അമ്മേ, എന്നോട് ക്ഷമിക്കണമേ. അറിവില്ലാത്ത പ്രായത്തിൽ ചെയ്ത തെറ്റ് ഇത്ര വലുതാണെന്ന് ഞാൻ തിരിച്ചറിയാൻ വൈകി.
മോനെ, നിന്റെ തലമുറയിലെ കുട്ടികൾ ലഹരിക്കടിപ്പെട്ട് കഴിയേണ്ടവരല്ല. നമ്മുടെ നാടിന്റെ ഭാവി വാഗ്ദാനങ്ങളാണ് നിങ്ങൾ. നമുക്ക് ഒറ്റക്കെട്ടായി ലഹരിക്കെതിരെ പൊരുതാം.
സമഗ്ര ശിക്ഷാ കേരളം you are C സൗത്തിന്റെ പരിധിയിൽ വരുന്ന വിദ്യാലയങ്ങളിലെ കുഞ്ഞുങ്ങളാണ് ലഹരിയുടെ ദോഷവശങ്ങൾ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തിയത്.
ലഹരിക്കെതിരായിട്ടും അതുപോലെ തന്നെ വിവിധങ്ങളായ അന്ധവിശ്വാസങ്ങൾക്കെതിരായിട്ടുമുള്ള ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ ആവിഷ്കാരങ്ങൾ നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് സൗത്ത് you are സിയിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിവിധ കാറ്റഗറിയിൽപ്പെട്ട കുട്ടികൾ അവരുടെ ഒരു ശ്രമത്തിലൂടെ ഈ ഒരു അവതരണം ഇവിടെ നടത്തിയത്.
വിവിധ പൊതുവിദ്യാലയങ്ങളിൽ നിന്നായി വ്യത്യസ്ത വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളും ബോധവൽക്കരണത്തിന്റെ ഭാഗമായി.
മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു.
Amrita news, Thiruvananthapuram.